ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരു 8:30 ആയപ്പോൾ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ലൈവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ലൈവ് ക്യാൻസൽ ചെയ്തു. സങ്കടമുണ്ട് കേട്ടോ, എല്ലാവരുമായിട്ട് എന്നും സംസാരിക്കുന്നതല്ലേ. ഞങ്ങൾ രണ്ടാളും പുറത്തിറങ്ങി. അപ്പം എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായ ദക്ഷിൺ ദ വെജിലേക്ക് തന്നെയാണ് പോയത്. ഇന്ന് വെജ് കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചേട്ടനൊരു പിന്നെ ബട്ടൂരയും എനിക്ക് മസാല ദോശയും ഓർഡർ ചെയ്തു. മഞ്ചൂരിയൻ മസാല ദോശയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മഞ്ചൂരിയൻ മസാല ദോശയ്ക്ക്. ഞാൻ എപ്പോഴും എനിക്ക് കഴിക്കുന്ന ഒരു സംഭവം. ആദ്യമൊക്കെ ഭയങ്കര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ടുണ്ട് മഞ്ചൂരിയൻ്റെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഈ ദക്ഷിൺ ദ വെജിലേക്ക് വരിക. ഈ ഒരു ഇത് മഞ്ചൂരിയൻ ദോശ ട്രൈ ചെയ്യുക കേട്ടോ. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഹോട്ടൽ കേട്ടോ. വെജിറ്റേറിയൻസിന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഹോട്ടലാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഫിലിമിന് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ നൊസ്റ്റാൾജിയ എന്നും പറഞ്ഞ് ക്രൗണിൽ ഇംഗ്ലീഷ് തിയേറ്ററിൽ ഇംഗ്ലീഷ് പടം കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ തിയേറ്ററിലെത്തി. അപ്പോഴാണ് ഇവിടെ ഈ പുരാതനമായ ഈ ഒരു യന്ത്രം കണ്ടത്. പണ്ട് ഷൂട്ട് ചെയ്യുന്നത് ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമറ, പണ്ടത്തെ ക്യാമറ, ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും മനസ്സിലാവും ഏതാ തിയേറ്റർ എന്ന് കേട്ടോ. പണ്ട് എൻ്റെ വല്യച്ഛനൊക്കെ പറയും, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പോർട്ടർമാരൊക്കെ അടിപൊളിയായി ഇംഗ്ലീഷ് പറയുന്നു. എന്താ വെച്ചാൽ അവർ രാത്രി വന്നിട്ട് ഈ ക്രൗൺ തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണും, ഇംഗ്ലീഷ് സിനിമകൾ. അപ്പോൾ അത് കണ്ട് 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 പരിചയമായി അവർ ഭയങ്കര ഇംഗ്ലീഷുകാരോട് പോലും അവർ നന്നായി സംസാരിക്കും കേട്ടോ. ഇത് എത്ര വർഷം പഴക്കമുള്ള? കുറേ 60-ലോ?
1960-ലുള്ള. 25 വർഷം.
അവിടെ ചെന്നപ്പോൾ ഇംഗ്ലീഷ് സിനിമയൊന്നും ആ സമയത്തില്ലായിരുന്നു കേട്ടോ. ആകെ JSK എന്നുള്ള സിനിമയുണ്ട്, പിന്നെ ജുറാസിക് പാർക്ക് 3. അപ്പോൾ അത് പകലായിരുന്നു അവർ വെച്ചത്. എന്താ വെച്ചാൽ സ്കൂളിലെ കുട്ടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പം ഈ ഷോ തന്നെ ആളില്ലെങ്കിൽ അവർ ഷോ കാണിക്കൂല പറഞ്ഞ്. പക്ഷേ അവിടെയുള്ള ഒരാൾ പറഞ്ഞ് ഓൺലൈനിൽ ഒരാൾ ബുക്ക് ചെയ്താലും ആ ഒരു സിനിമ അവർ കാണിച്ചിരിക്കണം, പൈസ റീഫണ്ട് ഇല്ലാത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഉണ്ട്, ഒരാൾക്ക് വേണ്ടി അവർ കാണിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ വേറെ തിയേറ്ററിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചേട്ടൻ അതിൻ്റെ അടുത്ത് തന്നെ ഒരു തട്ടുകടയിൽ നിന്ന് താറാമുട്ടയും പിന്നെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ടായിരുന്നു, പട്ടാണീൻ്റെതൊക്കെ. അപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിന്ന് കഴിക്കാൻ. അങ്ങനെ ഞാൻ ടിക്കറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വരാൻ തുടങ്ങി. ആകെ ഒരു 10-11 പേര് വന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഷോ കാണിക്കേണ്ടി വന്നു. ബുക്ക് ചെയ്തവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫിലിം കൊള്ളാം, കുഴപ്പമില്ല. ഏതായാലും പേരിലൊരു വിവാദമൊക്കെ വന്ന സിനിമയല്ലേ, അപ്പോൾ കണ്ടാളയാന്ന് വിചാരിച്ചു. ജാനകി എന്നുള്ള പേര് കൊണ്ട് സമകാലീന പ്രാധാന്യമുള്ള ഒരു പ്രമേയമാണ് ഈ സിനിമേന്റെ വിഷയം. സ്വന്തം ഇഷ്ടത്തോടെ അല്ലാതെ റേപ്പ് വിക്റ്റിമായ ഒരു കുട്ടി പിന്നെ ഗർഭിണിയായ എന്ത് ചെയ്യണം എന്ന് ഒരു സമൂഹത്തിന് മുന്നിലൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടി പോലെയുള്ളൊരു സിനിമയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ പുതിയൊരു ഇതായ ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് കുറച്ചുകൂടി എന്റെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുകയുള്ളൂ. Thank you for watching.